നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രോഹിണി നക്ഷത്ര ജാതകരുടെ സ്വഭാവ സവിശേഷതകളും പ്രത്യേകതകളുമാണ്. നമുക്കറിയാം, രോഹിണി നക്ഷത്രം ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നക്ഷത്രമാണ്. ashtamirohini നാളിലാണ് sreekrishnan ജനിച്ചത്. രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ ശ്രീകൃഷ്ണൻ്റെ സ്വഭാവ സവിശേഷതകളോട് ഒരു സാമ്യത പ്രകടിപ്പിക്കുന്ന നക്ഷത്ര ജാതകരാണ് ഇവർ. രോഹിണി നാളിൽ ജനിച്ചവർ സുന്ദരീ സുന്ദരന്മാരായിരിക്കും. സൗന്ദര്യ സങ്കല്പം ഇവരുടെ പ്രത്യേകതയാണ്. ഇവരുടെ ബാഹ്യരൂപം പറയുകയാണെങ്കിൽ ഉയരം കൂടുതലുള്ള ആളുകളായിരിക്കും. ഒപ്പം ഉയരത്തോടൊപ്പം തന്നെ നല്ല ഗാംഭീര്യമുള്ള ഒരു ശരീരപ്രകൃതിയും അവർക്ക് ഉണ്ടായിരിക്കും. ഏവരെയും ആകർഷിക്കുന്ന ശരീരപ്രകൃതിയുള്ളവരായിരിക്കും രോഹിണി നക്ഷത്രക്കാർ. മറ്റൊരു പ്രത്യേകത ഇവരുടെ കണ്ണുകൾക്കാണ്. കണ്ണുകൾ വളരെ ഭംഗിയുള്ളതും നീണ്ട മിഴികളും ഉള്ളവയായിരിക്കും. വളരെ മനോഹരമായി തിളങ്ങുന്ന കണ്ണുകളാണ്. ഏവരെയും ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇവരുടെ കണ്ണുകൾ. ഇവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ കണ്ണുകളിലാണ് ആളുകൾ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്നത്. സ്വഭാവ സവിശേഷതകൾ വിവരിക്കുമ്പോൾ പ്രത്യേകം ഓർമ്മ വരുന്നത് ഇവർക്ക് ഒരുപാട് സുഹൃത്ത് വലയങ്ങൾ കാണപ്പെടുന്നവരാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. കുട്ടിക്കാലത്തും ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ഉള്ളവർ തന്നെയാണ്. ആ കുട്ടിക്കാലത്തെ സുഹൃത്ത് ബന്ധങ്ങൾ എപ്പോഴും നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടർ കൂടെയാണ് രോഹിണി നക്ഷത്ര ജാതകർ. നല്ല സൗഹൃദങ്ങളെ അവരെപ്പോഴും നിലനിർത്തുന്നു. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തു കാര്യങ്ങൾ ചെയ്യാനും മുന്നിട്ടിറങ്ങുവാനൊക്കെ ഒരുപാട് താല്പര്യപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റാൻ സാധിക്കുന്നവരാണ് രോഹിണി നക്ഷത്ര ജാതകർ. ഒരുപാട് നന്മ ഇവരിലുണ്ടെന്ന് തന്നെ പറയാം.
കൂട്ടുകാരെന്തെങ്കിലും ഒരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ അത് എന്ത് വില കൊടുത്തും അത് നിറവേറ്റാനായിട്ട് ഇവർ അവരോടൊപ്പം തന്നെ കാണും. കൂട്ടുകാരൊരിക്കലും ചതിക്കാത്ത ഒരു വിഭാഗക്കാരാണ്. കൂട്ടുകാർ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. എന്തും കൊടുക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. ഒപ്പം തന്നെ പണം ചെലവഴിക്കാനും ഒരു മടിയും ഇല്ലാത്ത ഒരു വിഭാഗക്കാരാണ് രോഹിണി നക്ഷത്ര ജാതകർ. കൂട്ടുകാരുടെയും അതുപോലെ സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ എപ്പോഴും പ്രവർത്തിക്കും. സുഹൃത്തുക്കളുടെ ഒപ്പം നിൽക്കുന്ന ആളുകളാണ്. ഉത്സാഹത്തോടെ ഏതു പ്രശ്നത്തെയും പരിഹരിക്കാൻ ഇവർക്ക് അതീവ ശ്രദ്ധയുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം. ഉത്സാഹത്തോടെ ഏതു പ്രശ്നത്തെയും സാധൂകരിക്കാൻ അല്ലെങ്കിൽ ഏതൊരു പ്രശ്നത്തെയും സോൾവ് ചെയ്യാൻ ഇവർ വളരെയധികം താൽപരരായിരിക്കും. കുടുംബത്തിനായിട്ട് ആത്മാർത്ഥമായി പരിശ്രമിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗക്കാരാണ്. പക്ഷെ കുടുംബത്തിൽ നിന്ന് അത്തരത്തിലൊരു സപ്പോർട്ട് അവർക്ക് ആ തരത്തിലുള്ളൊരു സപ്പോർട്ട് ഇങ്ങോട്ടേക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുടുംബത്തിൻ്റെ ഒരു വെൽഫെയറിനായിട്ട് ഒരുപാട് ത്യാഗങ്ങൾ അല്ലെങ്കിൽ എന്തും ത്യജിക്കാൻ തന്നെ ഈ കൂട്ടർ ശ്രദ്ധിക്കാറുണ്ട്. പുറമേ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് സൗഹൃദ വലയങ്ങളുണ്ടെങ്കിലും കുടുംബത്തിൽ നിന്നൊരു സപ്പോർട്ട് ഇവർക്ക് ലഭിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. കുടുംബ ബന്ധങ്ങളിൽ ഒരുപാട് പ്രവർത്തിക്കാറുണ്ട്. പക്ഷെ കുടുംബ ബന്ധങ്ങളിലുള്ളവർ ശത്രുതാ മനോഭാവത്തോടു കൂടിയിട്ട് ഇവരെ സമീപിക്കാറുണ്ട്. ഒരുപാട് ശത്രുക്കളുടെ എണ്ണമാണ് എപ്പോഴും ഇവർക്ക് ചുറ്റിലുണ്ടാവുക. എപ്പോഴും സഹകരിക്കുന്ന ഒരു മനോഭാവം ആയതുകൊണ്ട് തന്നെ ഇവരിൽ അസൂയ മൂക്കുന്ന ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഇവർക്ക് ഉണ്ട്. ഉറ്റ ബന്ധുക്കൾ തന്നെ ശത്രുതയിൽ വരാവുന്ന സാഹചര്യങ്ങൾ ഇവർ ഫേസ് ചെയ്യാറുണ്ട്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഉറ്റ ബന്ധുക്കളായി കരുതി പോകുന്നവർ തന്നെ ശത്രുക്കളായി മാറാവുന്ന സാഹചര്യവും ഇവർ അഭിമുഖീകരിക്കുന്ന ഒരു ജാതകർ കൂടെയാണ്. ശാന്തമായിട്ട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്ന ഇവർ ചില പ്രത്യേക ഘട്ടങ്ങളിൽ വളരെ മൂർച്ചയേറിയ വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ആ മൂർച്ചയേറിയ വാക്കുകൾ ഉപയോഗിച്ച് ഒരുപാട് ശത്രുത ഉണ്ടാക്കാനും ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. അതായത് ശത്രുക്കളുടെ എണ്ണം കൂട്ടാൻ ഇത്തരം മൂർച്ചയേറിയ വാക്പ്രയോഗങ്ങൾ അതിനൊരു കാരണമായി തീർന്നേക്കാം.
പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആവാനുള്ളൊരു സാധ്യതയാണ് ഇക്കൂട്ടർക്കുള്ളത്. വളരെയധികം സെൻസിറ്റീവാണ് ഇവർ. എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷയം മതി, അത് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരിക്കും. വളരെ സെൻസിറ്റീവാണ്, ഒപ്പം തന്നെ വളരെയധികം ഇമോഷണലും കൂടെ ആയിരിക്കും. അപ്പോൾ പെട്ടെന്നുള്ള ഇമോഷൻസാണ് ഇവരെ കൊണ്ട് മോശമായ വാക്കുകൾ പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നതും അതുപോലെ മൂർച്ചയേറിയ വാക്കുകൾ പറഞ്ഞിട്ട് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതും ഇത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ്. ഉപദേശികളായിരിക്കും. എല്ലാവരോടും ഉപദേശങ്ങൾ നൽകാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു വിഭാഗക്കാരാണ്. പക്ഷേ ഇവർ പറയുന്ന ഉപദേശം മറ്റുള്ളവർ അതുപോലെ ചെവി കൊള്ളണമെന്നില്ല. മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഉപദേശങ്ങൾ, നല്ല ഉപദേശങ്ങൾ ചിലപ്പോൾ മോശമായിട്ട് തോന്നിയേക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിലൂടെയും ഇവർ കടന്നു പോകാറുണ്ട്. വളരെയധികം ആത്മാഭിമാനികളായിരിക്കും. ആത്മാഭിമാനം വിട്ടിട്ട് ഒരു കളിയും ഇവർക്കുണ്ടാവില്ല. ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ എപ്പോഴും തൽപരരായിരിക്കും ഇവർ. അപ്പോൾ ഈ ആത്മാഭിമാനം വിട്ടിട്ടുള്ളൊരു കളിക്കും ഇവരെ കൊണ്ട് മറ്റുള്ളവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ഇവരുടെ ആത്മാഭിമാനം വിട്ടുകൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മറ്റ് സുഹൃത്ത് ബന്ധങ്ങളും അതേപോലെ കുടുംബക്കാരൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇവർ വളരെ ആത്മാഭിമാനികളായതുകൊണ്ട് തന്നെ അത്തരം കെണികളിലൊന്നും വീഴാൻ ഇവർ മുതിരാറില്ല. ഇത്തരമൊരു സ്വഭാവക്കാരായതുകൊണ്ട് തന്നെ അവിടെയും ശത്രുക്കളുടെ എണ്ണം കൂടാനും അല്ലെങ്കിൽ ശത്രുത വർദ്ധിക്കാനും ഒക്കെ കാരണമാകാവുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വന്തമായിട്ട് അധ്വാനിച്ച് ജോലി കണ്ടെത്താനും അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ തന്നെയാണെങ്കിലും വളരെ വൃത്തിയായി ആ തൊഴിൽ മേഖല അല്ലെങ്കിൽ കർമ്മ മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗക്കാരാണ് രോഹിണി നക്ഷത്ര ജാതകർ. സുഹൃത്തുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ ജോലി മേഖലയിൽ അവർക്ക് എളുപ്പമായിരിക്കും ജോലി ചെയ്യാനും അല്ലെങ്കിൽ അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനൊക്കെ ഇവർക്ക് വളരെ എളുപ്പമായിരിക്കും. കാരണം ഇവരുടെ സ്വഭാവം ഏവരെയും അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമായിരിക്കും. ഏവരെയും ആകർഷിക്കുന്ന അല്ലെങ്കിൽ ഏവർക്കും ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരു സ്വഭാവക്കാരാണ് ഇവർ. അപ്പോൾ തൊഴിൽ മേഖലയിലൊക്കെ ആണെങ്കിൽ ഇവർ വളരെയധികം തിളങ്ങി ജോലി ചെയ്യാനും പ്രൊമോഷൻ കിട്ടാനും ഒക്കെ ഒരു സാധ്യതയുള്ള ഒരു കൂട്ടരാണ് രോഹിണി നക്ഷത്രക്കാർ.
ഭക്തി മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന വിഭാഗക്കാരാണ് രോഹിണി നക്ഷത്ര ജാതകർ. ഗുരുവായൂരപ്പനെയും sreekrishnan എയും ഒക്കെ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പോകാനും അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്താനും ഒക്കെ ഏറെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനായിട്ട് സമയം കണ്ടെത്തുന്നവരാണ്. മറ്റൊരു ദോഷം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ദൂഷ്യഫലം എന്ന് പറഞ്ഞാൽ ഇവരൊരുപാട് ഷോപ്പിങ്ങിനായിട്ടൊക്കെ ഒരുപാട് പണം ചിലവഴിക്കുന്ന കൂട്ടരാണ്. പണം എങ്ങനെയാണ് അവരുടെ കയ്യിൽ നിന്ന് പോവുക എന്നുള്ളത് അവർക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല. ഒരുപാട് ധൂർത്ത് ഇവർക്ക് സംഭവിക്കാറുണ്ട്. കാരണം സുഹൃത്തുക്കൾ കടം ചോദിക്കും, അല്ലെങ്കിൽ മറ്റു സുഹൃത്ത് ബന്ധങ്ങൾ കടം ചോദിക്കും, കുടുംബ ബന്ധങ്ങൾ കടം ചോദിക്കും. അപ്പോഴൊക്കെ ഇവർ ഇവരുടെ ഉള്ളിലുള്ള പണം കൊടുക്കാൻ ഒട്ടും മടിയില്ലാത്തൊരു ആളുകളായതുകൊണ്ട് തന്നെ ധൂർത്തും സംഭവിക്കാം. അതോടൊപ്പം തന്നെ കടം പെരുകാനും ഇത്തരം സ്വഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് കടമേറാനും സാധ്യതയുണ്ട്. കടം ഒരുപാട് ഉണ്ടാകും. കാരണം പണം എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത് എന്നുള്ളൊരു ധാരണ ഇവർക്ക് ഇല്ലാതെ പോകുന്നു. ആര് പണം കടം ചോദിച്ചാലും അവർക്ക് കൊടുക്കും. ഇവർ തന്നെ എങ്ങനെയെങ്കിലും കടമൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് അത് കൊടുക്കും. പിന്നെ ദാനം ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടരാണ്. ദാനം കൊടുക്കാനും മറ്റുള്ളവർക്ക് കടം കൊടുക്കാനും, അല്ലെങ്കിൽ കടം കൊടുത്ത പണം പിന്നെ തിരികെ ചോദിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇവർക്കില്ല എന്നുള്ളതാണ് സത്യം. മറ്റുള്ളവർക്ക് കടം കൊടുത്ത പണം തിരികെ ചോദിക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ചിലപ്പോൾ അവരുടെ കയ്യിൽ പണം ഉണ്ടാവില്ല. അങ്ങനെ ഇവർക്ക് കടം ഉണ്ടാവുകയും അങ്ങനെയൊക്കെ ഒരു ട്രബിളിൽ അവർ ചെന്ന് പെടാവുന്ന ഒരു നക്ഷത്രക്കാർ കൂടെയാണ്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ ഇവരൊന്ന് വളരെയധികം ശ്രദ്ധ പുലർത്തിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജീവിതം വളരെ മനോഹരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ് ഇവർ. മറ്റൊരു പ്രധാന കാര്യം, ഇവർക്ക് വളരെയധികം വൃത്തി കൂടുതലായിരിക്കും. അടക്കവും ഒതുക്കമൊക്കെ കൂടുതലായിരിക്കും. വിദ്യാർത്ഥികളൊക്കെയാണെങ്കിൽ എപ്പോഴും വൃത്തി അല്ലെങ്കിൽ ചിട്ട അതൊക്കെ പാലിക്കുന്ന ഒരു കൂട്ടരാണ്. അടക്കോ ഒതുക്കോ അങ്ങനെയൊക്കെ പാലിക്കുന്നവരായതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇവരോട് വളരെയധികം അട്രാക്ഷൻ തോന്നാനും മറ്റുള്ളവർക്കൊരു ഊർജം ഇവരിൽ നിന്ന് കിട്ടാനും ഒക്കെ അത് സഹായിക്കും. കർമ്മ മേഖലയിലാണെങ്കിലും ഇവർക്ക് വളരെയധികം വൃത്തി ഉണ്ടായിരിക്കും. ഇവർക്കൊരു പ്രത്യേക തരത്തിലുള്ളൊരു വൃത്തിയാണ് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
സുഗന്ധത്തോട് വളരെയധികം ഇഷ്ടമുള്ളവരാണ്. സുഗന്ധവ്യഞ്ജനങ്ങൾ ഇഷ്ടപ്പെടുക, പല പൂക്കളുടെയും മണം, പെർഫ്യൂം, അങ്ങനെയൊക്കെ ഒരുപാട് സുഗന്ധപൂരിതമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണിവർ. എല്ലാവരെയും സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങുന്ന ആളുകളാണ്. അതിനൊരു തടസ്സം നിൽക്കലോ അങ്ങനെയൊന്നുമില്ല. ഒരാൾ വിളിക്കാതെ തന്നെ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടുവാനും അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു ആളുകളാണ് പൊതുവെ. ആരോഗ്യ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവരുടെ കഴിവ് അങ്ങേയറ്റം അവർ എടുക്കാൻ തൽപരരാണ്. ആതുര സേവനം വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. മറ്റുള്ളവരെ സഹായിക്കാനും അതോടൊപ്പം തന്നെ ഇവരുടെ നന്മ മറ്റുള്ളവരിലേക്ക് പകരാനും ഒക്കെ ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടരാണിവർ. സ്വന്തം ആരോഗ്യത്തിലൊന്നും ഇവർക്കൊരു ശ്രദ്ധ ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ ആരോഗ്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധയായിരിക്കും. പിന്നെ മറ്റൊന്ന് എന്ന് പറയുമ്പോൾ ഇവർക്ക് എപ്പോഴും അസുഖങ്ങളൊക്കെ പിടിപെട്ടുകൊണ്ടിരിക്കും. കൂടെ കൂടെ അസുഖങ്ങളുണ്ടാവുക, അസുഖത്തിനായിട്ട് പണം ഒരുപാട് ചിലവഴിക്കേണ്ട ചില ഘട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക, അതൊക്കെയാണ് കുടുംബത്തിനൊക്കെ ഒരു വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യം. ഇവരുടെ അസുഖം അല്ലെങ്കിൽ അസുഖവുമായി ബന്ധപ്പെട്ട ചികിത്സ അങ്ങനെയൊക്കെയുള്ളതാണ്. ഇത്തരം നക്ഷത്രജാതകർ മക്കളായിട്ടൊക്കെ ജനിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ രക്ഷിതാക്കൾക്കൊക്കെ ഒരു വേദന എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിലാണ്. അസുഖങ്ങൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് കാര്യമായുള്ളൊരു അസുഖം ആവണമെന്നില്ല. ചിലവർക്കത് കാര്യമായിട്ട് തന്നെ ഉണ്ടാവാം. കാര്യമല്ലാത്ത അസുഖങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നതുമൊക്കെ ചിലപ്പോൾ ഇവരുടെ ഒരു പ്രത്യേക കാലത്ത് ചിലപ്പോൾ അതൊക്കെ ഒരു നെഗറ്റീവായിട്ടത് ബാധിക്കാം. ചിലപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പരീക്ഷ സമയത്തിന് അത് എഴുതാൻ പറ്റാത്ത ഒരു അവസ്ഥ വരിക. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ അസുഖം കാരണം ചിലപ്പോൾ പരീക്ഷ മുഴുവനാക്കാൻ സാധിക്കാതെ വരിക. ഇവരുടെ അസുഖമൊക്കെ ബാധിക്കുന്നത് ഇവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് ചിലപ്പോൾ വഴി മാറിയേക്കാം. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട നക്ഷത്ര ജാതകർ തന്നെയാണ് രോഹിണി നക്ഷത്രം. വളരെയധികം അവർ വ്യായാമം ചെയ്ത് മുന്നോട്ട് പോയാൽ രോഗദുരിതങ്ങളെയൊക്കെ ചെറുക്കാൻ സാധിക്കും.
പ്രണയിക്കാനേറെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗക്കാരാണ് ഈ കൂട്ടത്തിലധികവും. പ്രണയം ജീവിതവുമായി മുന്നോട്ട് കൊണ്ടുപോകാനും പ്രണയവിവാഹം ചെയ്യാനുമൊക്കെ പ്രാപ്തിയുള്ള അല്ലെങ്കിൽ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരാണ്. ചിലവർക്ക് പ്രണയം വിവാഹത്തിലെത്താനും ഒക്കെ സാധ്യതയുള്ള നക്ഷത്രക്കാർ തന്നെയാണ് രോഹിണി നക്ഷത്രക്കാർ. ചിലരുടെ ജീവിതം നോക്കുകയാണെങ്കിൽ പ്രണയം കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ അതൊരു പ്രശ്നമായി തീരാനും ഇടയുള്ളൊരു സാഹചര്യം ഉണ്ട്. പ്രണയം കൊണ്ട് കീഴ്പ്പെടുത്തുന്നവരാണ് ഇവരെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. പ്രണയത്തിൽ ചതി പറ്റാനും സാധ്യത ഏറെയുള്ള ആളുകളാണ്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ ഒന്ന് ജാഗ്രത പുലർത്തുകയാണെങ്കിൽ ജീവിതം വളരെ മുന്നോട്ട് പോകും. ദാമ്പത്യ ജീവിതമൊക്കെ വളരെ സുഖപ്രദമായിരിക്കും. ചിലവർക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്നിരുന്നാലും ഇവരുടെ ജീവിതം, കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, വ്യക്തി ജീവിതം എല്ലാം വളരെ മനോഹരവും വളരെ സന്തോഷം നിറഞ്ഞത് തന്നെ ആണ്. രോഹിണി നക്ഷത്രത്തിൽ പിറന്നവർ മറ്റു നക്ഷത്രത്തിൽ പിറന്നവർ നിന്നും വളരെ ഭിന്നമാണ്. വളരെ അധികം അവർക്കൊരു പ്രത്യേകത ഉള്ള ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. മറ്റു നക്ഷത്ര ജാതകർക്ക് ഇല്ലാത്ത പല ഗുണങ്ങളും ഇവർക്കുണ്ട്. വളരെ പോസിറ്റീവായിട്ടും വളരെ ഊർജത്തോടു കൂടിയും മുന്നോട്ട് പോകുന്ന ആളുകളാണ് മിക്കവരും. അതുപോലെ സ്നേഹബന്ധങ്ങളിലൊക്കെ അതീവ ശ്രദ്ധാലുക്കളാണ്. പ്രണയബന്ധങ്ങളിലും എല്ലാം അതീവ ശ്രദ്ധയും കരുതലും ജാഗ്രതയും ഒക്കെ പുലർത്തുന്ന ഒരു കൂട്ടരാണ് രോഹിണി നക്ഷത്രക്കാർ. അവരുടെ കർമ്മ മേഖലയിലും അവർ ഉത്സാഹികളാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിലാണെങ്കിലും അടുക്കും ചിട്ടയും ഒക്കെയുള്ള ഒരു കൂട്ടരാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഏവർക്കും നന്മ വരണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ആളുകൾ. പക്ഷേ ചിലയിടങ്ങളിൽ ശത്രുക്കളുടെ ഒരു കടന്നുകയറ്റം മൂലം ജീവിതത്തിൽ ചിലപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ശത്രുക്കൾ മൂലം ചില പ്രശ്നങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് ഇവർക്ക് ഉണ്ടാകാം. പിന്നെ മറ്റൊരു.
കാര്യം ഇവരുടെ അസുഖം, ആരോഗ്യത്തിലൊക്കെയാണ് ഇവർക്കൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം അതെല്ലാം മുൻകരുതലെടുത്ത് അല്ലെങ്കിൽ ജാഗ്രതയോടുകൂടിയും കരുതലോടുകൂടിയും ഒക്കെ മുന്നോട്ട് പോയാൽ വളരെ സക്സസ്ഫുൾ ലൈഫ് ലീഡ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ തന്നെയാണ് രോഹിണി നക്ഷത്രക്കാർ. ഇത്രയൊക്കെയാണ് രോഹിണി നക്ഷത്രത്തിന്റെ ഒരു പൊതു സവിശേഷതയും പൊതു ഗുണവുമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ രോഹിണി നക്ഷത്രത്തിലുള്ളവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ. Thank you.